ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ശ്യാമയുടെ പുതിയ എപ്പിസോഡിലെ പ്രിയ അങ്ങോട്ട് വരുന്നതിന്റെ കാരണം എന്താണെന്ന് തിരുമേനി എല്ലാവരോടും പറയുമ്പോ അത് കേട്ട് ഞെട്ടാണ് എല്ലാവരും. അവര് കൊടുത്ത പൊന്നു ആഭരണങ്ങളെല്ലാം ബാഗിലാക്കി ആരും അറിയാതെ ഇറങ്ങി പോരാൻ നിന്നു. പെരും കള്ളിന്നാ അവരുടെയൊക്കെ വിശേഷണം. കള്ളത്തരം ചെയ്തവളുടെ അച്ഛനുള്ള സ്വീകരണവും അപ്പൊ ഒട്ടും മോശാവില്ലല്ലോ. അമ്മയ്ക്കും എന്താ മോളെ കേൾക്കുന്നത്, എന്താ വാസ്തവം? പ്രിയ പറയും, ഞാനായിട്ട് ഇറങ്ങിപ്പോരാൻ തീരുമാനിച്ചതൊന്നുമല്ല, ഇറങ്ങിപ്പോവാൻ എന്നോട് പറഞ്ഞതാ. അമ്മയ്ക്കും ആര്? പ്രിയ പറയും, വരുൺ തന്നെ. ആഭരണങ്ങൾ എടുത്തതും എന്നെ ഏൽപ്പിച്ചതും വരുൺ തന്നെയാ. അച്ഛൻ അതൊന്നും വിശ്വസിക്കാത്ത പോലെ തന്നെ നിൽക്കണേ. മുത്തശ്ശി പറയും, അങ്ങനെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെയുള്ള കാരണവന്മാരോട് പറയണ്ടേ, ഞങ്ങളെ വിളിച്ചു പറയണ്ടേ, അല്ലാതെ. അപ്പൊ പ്രിയ പറയും, ഞാൻ ഇവിടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. തിരുമേനി പറയും, പൊക്കോ, എങ്ങോട്ട് വേണമെങ്കിലും ഇറങ്ങി പൊക്കോ. ഈ കുടുംബത്തെ ഇങ്ങനെ ദഹിപ്പിക്കുന്നതിനേക്കാളും നല്ലത് എന്നേക്കുമായി നീ എങ്ങോട്ടെങ്കിലും പോകുന്നതാ. അതിന് മുത്തശ്ശി ദേവാ എന്ന് വിളിക്കുമ്പോ തിരുമേനി പറയും, മടുത്തിട്ട അമ്മേ, കടം കയറി മുടിയാറായി, കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. എന്നിട്ടും പിടിച്ചു നിന്നത് ഇവളെങ്കിലും സുഖമായി ജീവിക്കുന്നുള്ളതുകൊണ്ടാ. ഇപ്പൊ അതും. അപ്പോഴും മുത്തശ്ശി പ്രിയോട് പറയും, മോൾ അകത്തേക്ക് പോ, ചെല്ലേ. അങ്ങനെ പ്രിയ ബാഗെടുത്ത് അകത്തേക്ക് പോവും. മുത്തശ്ശി പറയും, ആദ്യം അവളുടെ മനസ്സ് ശാന്താവട്ടെ, എന്നിട്ട് ഞാൻ ചോദിച്ചോളാം എന്താ ശരിക്കുണ്ടായതെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പോവാ. രാധിക പറയും, അച്ഛൻ പേടിക്കല്ലേ, ഈ ബന്ധത്തിന് ഒരു കുഴപ്പവും വരില്ല. തിരുമേനി പറയും, നന്മയുള്ള പ്രാർത്ഥനകൾ ദൈവം സ്വീകരിക്കും മോളെ. ഇക്കാര്യത്തില് അതുപോലൊരു വിശ്വാസം അച്ഛനില്ല. അവൾ എന്നും എന്നെയും കുടുംബത്തെയും ചതിച്ചിട്ടേ ഉള്ളൂ. അവൾക്ക് അവളുടെ കാര്യം മാത്രല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് തിരുമേനി പോവും. ശേഷം രാധിക അവിടെ നിന്നിങ്ങനെ ആലോചിക്കാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാധിക ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനെ, വരുണിന്റെ അമ്മയോട് വരുണിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തി കൊണ്ടുവരാന്ന് ഞാൻ വാക്കു പറഞ്ഞതാ. ആ അച്ഛന്റെ ജീവൻ വരുണിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുക. വരുൺ എവിടെയുണ്ടെന്ന് എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് കൈകൂപ്പി കൈ ഇങ്ങനെ ചെറുതായി തുറന്നിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാന്റെ കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്ന തുളസിമാലയുടെ ഒരു തുളസി കഷ്ണം രാധികയുടെ കയ്യിലേക്ക് വന്ന് വീഴാണ്. രാധികയ്ക്ക് അത് കേൾക്കും കാണുമ്പോ തന്നെ സന്തോഷാവും. ഭഗവാനെ സമാധാനായി, വരുൺ അങ്ങയുടെ സാന്നിധ്യത്തിൽ തന്നെ ഉണ്ടല്ലേ, അതല്ലേ എന്നെ കാണിച്ചത് എന്ന് നോക്കുമ്പോ ആ വിളക്കിലെ തിരിയൊന്നിങ്ങനെ അതേന്നുള്ള രീതിയില് ഇങ്ങനെ തലയാട്ടുന്ന പോലെ തോന്നും. രാധിക പറയും, ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് രാധിക അവിടെ നിന്ന് ഇറങ്ങാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്താണ്. മുത്തശ്ശി ടെൻഷനോടെ ഇരിക്കുമ്പോ സൂര്യ വന്നിട്ട് ചോദിക്കും, മുത്തശ്ശി ഞാൻ ഇവിടുത്തെ ആരാ? ആർക്കും ഉപകാരമില്ലാതെ വീൽ ചെയറിൽ ഇരിക്കുകയാണെങ്കിലും ഞാൻ ഇവിടുത്തെ മൂത്ത മകനല്ലേ? മുത്തശ്ശിക്കും, എന്താ മോനെ നീ ഇങ്ങനെ പറയുന്നേ? അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ കൂടെ പോണെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ ചെന്നാലും മറ്റുള്ളവർക്ക് ബാധ്യതയാവില്ലേ ഉള്ളൂ, ഗതികെട്ടവനാണല്ലോ. പക്ഷെ വരുണിനെ കാണാനില്ല എന്നുള്ള കാര്യം എന്നിൽ നിന്ന് എന്തിനാ മറച്ചു വെച്ചത്? ഈ വീട്ടിലെ ബാക്കി എല്ലാവർക്കും ആ കാര്യം അറിയാം. അത്രയ്ക്ക് തരം താന്നു പോയോ മുത്തശ്ശി ഞാൻ? മുത്തശ്ശിക്ക് അങ്ങ് വിഷമാവും. അതുകൊണ്ടൊന്നുമല്ല മോനെ, വരുണിന്റെ കാര്യം അറിഞ്ഞാ നീ വിഷമിക്കുന്ന ഇവിടെ എല്ലാവർക്കും അറിയാം. അങ്ങനെ നിനക്കൂടെ ഒന്നും വരില്ലെന്ന് കരുതിയിട്ടാടാ. സൂര്യ പറയും, വേണ്ട മുത്തശ്ശി, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയണ്ട. അപ്പോഴേക്ക് കൽപ്പനയും ഉർവശിയും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ സൂര്യ പറയും, ആദ്യമൊക്കെ ഞാൻ കരുതിയത് കൽപ്പന മാത്രാ എന്നെ അവഗണിക്കുന്നെന്നാ.
ബാക്കി എല്ലാരും ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ സമാധാനിച്ചു. ഇപ്പോ ആ പ്രതീക്ഷയെ എനിക്ക് പോയി. എന്നെ അവഗണിച്ചോ കുറ്റപ്പെടുത്തിക്കോ, പക്ഷെ ചെറിയച്ഛനോട് പറഞ്ഞ് അവൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. മനസ്സിൽ സങ്കടം വരുമ്പോ അവന്റെ അടുത്തിരുന്നാ ഞാൻ കരയാറ്. അവൻ എനിക്ക് അനിയനല്ല, കൂട്ടുകാരനല്ല, അതിനൊക്കെ മുകളിലാ ദൈവത്തിന്റെ തൊട്ടടുത്തുള്ള ആരോ ആണ്. ഇതൊക്കെ കേൾക്കുമ്പോ ഉർവശിയും കൽപ്പനയും പരസ്പരം നോക്കി ഇങ്ങനെ ചിരിക്കുക. മുത്തശ്ശി പറയും, അന്വേഷിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. ഒരിക്കലും അവന്റെ ജീവിതത്തില് സംഭവിക്കാൻ പാടില്ലാത്ത എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അവന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടുമുണ്ട്. അവൻ അങ്ങനെ നമ്മളെ വിട്ട് എങ്ങോട്ടും പോവില്ലടാ, തിരിച്ചു വരും. അപ്പോഴായിരിക്കും സൂര്യ കൽപ്പനയെ കാണുന്നത്. കൽപ്പന, തനിക്കെങ്കിലും എന്നോട് പറയായിരുന്നില്ലേ? അത് പിന്നെ സൂര്യ എല്ലാരും എന്നോട് പറഞ്ഞു സൂര്യ അറിയാതെ നോക്കണമെന്ന്. അത് കേൾക്കാണ്ട് പറഞ്ഞാ പിന്നെ കുറ്റം മുഴുവൻ എന്റെ തലയിലാവും. ഉർവശി പറയും, വരുണിന്റെ കാര്യത്തിലും ഏട്ടന്റെ കാര്യത്തിലും ദൈവത്തിന് തീരുമാനങ്ങളുണ്ട്, അതല്ലാതെ വേറെ ഒന്നും സംഭവിക്കില്ല. മുത്തശ്ശിക്ക് ഇതൊന്നും കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. വാ മോനെ, ഞാൻ അകത്ത് കൊണ്ടേക്കാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ നേരത്തെ സൂര്യ പറയും, കൽപ്പന, നിന്നെ പലപ്പോഴും അവൻ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ തമ്മില് വാക്കേറ്റവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവനെ തിരയുന്ന കാര്യത്തിലുണ്ടാവരുത്. ചെറിയച്ഛനോട് പറഞ്ഞ് നീ എല്ലാ കാര്യങ്ങളും നോക്കണം. സൂര്യയുടെ വാക്കൊന്നും കൽപ്പന മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ മുത്തശ്ശി അവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാലേ ഉർവശി ചോദിക്കും, എന്താ കൽപ്പന, സൂര്യയെ കുറച്ചു മുമ്പ് അറിയിക്കേണ്ടതായിരുന്നില്ലേ? കൽപ്പന പറയും, അനുജന്റെ സ്ഥാനം പറഞ്ഞത് കേട്ടില്ലേ, ദൈവത്തിന്റെ തൊട്ട് താഴെ. അപ്പൊ അനുജൻ എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാ താങ്ങില്ലല്ലോ. കണിമംഗലത്ത് എല്ലാരും കൂടെ ഒന്നിച്ചൊടുങ്ങാൻ പോവാണോ? ചിതയുടെ നീളവും വീതിയും കൂട്ടേണ്ടി വരും. ഉർവശി പറയും, മിനിഞ്ഞാന്ന് ഞാനൊരു ശത്രു സംഹാര പൂജ കഴിച്ചിരുന്നു. ഫലം ഉറപ്പാണെന്ന് പൂജാരി പറയുകയും ചെയ്തു. പക്ഷെ അതിത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. ദൈവം വിധിക്കട്ടെ, ഏട്ടനും മക്കളും കൂടെ അനുഭവിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് രാധിക ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. വരുൺ അവിടെ എവിടെയോ ഉണ്ടെന്നുള്ള ഒരു രീതിയിലാണ് രാധിക അവിടെ വന്നിരിക്കുന്നത്. കാരണം അങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട് അവിടെ എവിടെയെങ്കിലും വരുൺ ഇരിക്കുന്നുണ്ടോന്ന്. ശേഷമാണ് ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്, കൃഷ്ണ, ആ അച്ഛൻ ആഗ്രഹിക്കുന്നത് പോലെ മകനെ കണ്ടെത്തി അങ്ങോട്ട് അയക്കാന്ന് ഞാൻ വാക്കു കൊടുത്തതാ, ഇനി എന്നെ പരീക്ഷിക്കരുത് എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങിച്ച് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ വേറെ രണ്ടാൾക്കാര് അങ്ങോട്ട് തൊഴാൻ വന്നിട്ടുണ്ട്. ഇവന്മാരൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കേണ്ടത്, കള്ളു കുടിച്ചു കിടക്കാൻ അമ്പലം കിട്ടിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് രാധിക കേൾക്കുക. ചേട്ടാ, അവിടെ എന്താ പ്രശ്നം? അത് മോളെ, നമ്മുടെ സർപ്പക്കാവിന്റെ അവിടെ കള്ളു കുടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഒരുത്തൻ കമിഴ്ന്ന് കിടക്കുന്നുണ്ട്. മോള് കമ്മിറ്റിക്കാരെ വിളിച്ചു പറയണം, ഇവന്മാരെ അങ്ങനെ വിട്ടാ ശരിയാവത്തില്ല. രാധിക പറയും, ഞാൻ പറഞ്ഞോളാം. സർപ്പക്കാവിന്റെ മുന്നിലാണോ കിടക്കുന്നേ? അതേ മോളെ. രാധിക പറയും, അല്ല ഇനി പാമ്പ് കടിക്കുകയും മറ്റോ? മോക്ക് വേറെ പണിയൊന്നുമില്ലേ, കിടപ്പ് കണ്ടാലറിയാം അയാള് വലിയ ബോധത്തിലൊന്നുമല്ല, ഞങ്ങൾ അതുകൊണ്ട് അടുത്തേക്ക് പോയില്ല. ശരി മോളെ എന്ന് പറഞ്ഞ് അവര് പോവാ. ഈ സമയം വരുണാണോ അത് എന്നുള്ളൊരു സംശയത്തില് രാധിക അങ്ങോട്ടേക്ക് തന്നെ ചെല്ലാണ്. അപ്പണ്ടാവും അവിടെ കമിഴ്ന്ന് കിടക്കുന്നേ വരുൺ തന്നെയാണ്. രാധികയ്ക്ക് വരുണാണോ എന്ന് ഉറപ്പില്ലാത്തത് കാരണം ഏയ് എന്നാണ് വിളിക്കുന്നത്. എഴുന്നേൽക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരനക്കമില്ലാതാവുമ്പോ പിടിച്ചു തിരിക്കുമ്പോഴാണ് വരുണിനെ കാണുന്നത്.
വരുൺ, വരുൺ എഴുന്നേൽക്ക്, കണ്ണു തുറക്ക് എന്ന് പറഞ്ഞങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിലും ഒരനക്കവുമില്ല. അങ്ങനെ വരുണിനെ അവിടെ കിടത്തിയതിനു ശേഷം രാധിക അവിടെ നിന്ന് ഓടി പോവാണ്. ക്ഷേത്രത്തിലേക്കാ പോകുന്നത്. ഓടിച്ചെന്ന് അവിടെ വെള്ളം ഉണ്ടോ നോക്കും. അവിടെ തീർത്ഥത്തിനായിട്ട് എടുത്തു വെച്ച വെള്ളമാണെന്ന് തോന്നുന്നു. ആരോടൊന്നും പറയാതെ കൃഷ്ണ എന്ന് പറഞ്ഞ് വിളിച്ച് ഭഗവാനോട് സമ്മതം ചോദിച്ച് രാധിക അതെടുത്ത് വരുണിന്റെ അടുത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് വരുണിന്റെ അടുത്ത് ചെന്ന് മുഖത്തിങ്ങനെ കൊടയും. എന്നാ വരുൺ എഴുന്നേൽക്കുന്നില്ല. രാധിക ആകെ ഭയക്കുന്നുണ്ട്. അപ്പൊ രാധിക അതവിടെ വെച്ച് കയ്യിലുണ്ടായിരുന്ന പ്രസാദം അല്പം എടുത്ത് നെറ്റിയിലിങ്ങനെ തൊട്ടു കൊടുക്കണേ. അപ്പോഴേക്കും വരുൺ പതിയെ കണ്ണു തുറക്കും. അതിൽ രാധികയ്ക്ക് സന്തോഷാവും. എഴുന്നേൽക്ക് വരുൺ എന്ന് പറഞ്ഞ് പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തുക. അപ്പൊ വരുൺ ചോദിക്കും, എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് നീ ഇത് എങ്ങോട്ടാ പൊക്കളഞ്ഞത്? രാധികയ്ക്കും എന്താ ഈ പറയുന്നേ? വരുൺ പറയും, നീയല്ലേ തിരകളിൽ നിന്നും എന്നെ രക്ഷിച്ചത്, അമ്പലത്തിലേക്ക് പോണെന്ന് പറഞ്ഞപ്പോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇതൊക്കെ കേട്ട് രാധിക ഇങ്ങനെ ഞെട്ടി നിൽക്കാ. വരുൺ പറയും, എന്നിട്ട് ഞാൻ മയങ്ങിയപ്പോഴേക്കും പൊക്കളഞ്ഞല്ലേ? രാധിക പറയും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഞാൻ ഇപ്പഴാ വരുണിനെ കാണുന്നത്. വരുൺ പറയും, ഏ പോർന്ന് കള്ളാ നീ പറയുന്നത്. രാധിക പറയും, അയ്യോ വരുൺ, വരുൺ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്നൊന്ന് ഓർത്തു നോക്കിയേ. അത് കേൾക്കുമ്പോ വരുണും ഒന്ന് ഭയക്കും. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് വരുൺ ഇപ്പൊ ഒന്നുകൂടെ ഓർക്കാണ്. തിരകളിലേക്ക് ഇങ്ങനെ വരുൺ നടന്നു പോയതൊക്കെ വരുണ് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ വരുൺ നടന്നു പോകുന്ന ഈ സമയം അപ്പുറത്തെ സൈഡിലായിട്ട് കടൽ തീരത്ത് വന്നിരിക്കുകയാണ് ശ്യാമ. ആദ്യം വരുണിനെ കാണുന്നില്ല. എന്നാ അല്പസമയം കഴിയുമ്പോ തിരയിലിങ്ങനെ മുങ്ങിപ്പൊങ്ങുന്ന വരുണിനെ കാണാണ്. അയ്യോ! ശ്യാമ വേഗം അങ്ങോട്ട് അടുത്തേക്ക് ഓടിച്ചെല്ലും. വരുണിനെ പിടിച്ചു വലിച്ച് ഒരുവിധം കരയിലേക്ക് അടുപ്പിക്കുക. ഈശ്വര എന്ന് പറഞ്ഞിങ്ങനെ വരുണിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുക. കണ്ണു തുറക്ക് എന്ന് പറഞ്ഞതിന് ശേഷം ശ്യാമ ഡ്രൈവർ ഇങ്ങനെ വിളിക്കും വിനുന്ന്. ഈ സമയത്ത് വരുൺ കണ്ണു തുറക്കുമ്പോ ശ്യാമേനെ കാണുന്നത്. ശ്യാമേനെ കാണുമ്പോ രാധികയാണെന്നാണ് വരുണിനും തോന്നുന്നത്. കണ്ണു തുറക്ക് എന്നിങ്ങനെ വരുണിനോടും പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്യാമയുടെ ഡ്രൈവർ ഓടി വരികയാണ്. എന്താ മേഡം, ദാ പിടിക്ക് എന്ന് പറഞ്ഞിട്ട് അയാളോട് വരുണിനെ പിടിക്കാൻ പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ വരുണിനെ തോളിലിട്ട് അവിടുന്ന് അവിടുന്ന് എഴുന്നേൽപ്പിച്ച് നടത്തുക. ശ്യാമ പറയും, ഇയാളെ തിരയിൽ പെട്ട് മുങ്ങിച്ചാവാൻ തുടങ്ങായിരുന്നു, ഇയാളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരും കൂടെ കാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാ. ഈ സമയം ഡ്രൈവർ പറയും, കണ്ടിട്ട് നല്ല കുടുംബത്തിലാണെന്ന് തോന്നുന്നു, ഇവർക്കൊക്കെ എന്തിന്റെ കേടാ? ശ്യാമ പറയും, കുറ്റം പറയുന്ന എന്തിനാ, ഓരോരുത്തർ ജീവിക്കുന്ന അവസ്ഥ അവരവർക്കേ അറിയൂ എന്നൊക്കെ പറഞ്ഞ് കാറിലേക്ക് ഇരുത്തണേ. ശേഷം ശ്യാമ വീണ്ടും കണ്ണു തുറക്ക്, ഏയ് കണ്ണു തുറക്ക് എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോ രാധികയാണെന്ന് കരുതി ശ്യാമയുടെ കവിളിൽ കൈവച്ചിട്ട് പറയും, നീ എന്നെ തേടി വന്നല്ലോ. ശ്യാമ അങ്ങ് ഞെട്ടിപ്പോവും. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. വരുൺ പറയും, വേണ്ട, നമ്മുടെ അമ്പലത്തിലേക്ക് പോയാ മതി, എന്നെ അങ്ങോട്ട് കൊണ്ടുപോയാ മതി. ശ്യാമയ്ക്കും ഏതമ്പലം? ശ്രീകൃഷ്ണപുരത്തെ നമ്മുടെ കൃഷ്ണക്ഷേത്രം ഇല്ലേ, ആ നടയിലേക്കാ എനിക്ക് എത്തേണ്ടത് എന്നൊക്കെ ഇങ്ങനെ തളർന്നുകൊണ്ടാ പറയുന്നത്. വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്, അതിന്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് വരുണിന്റെ മുഖത്ത്. ശ്യാമ പറയും, കണ്ണു തുറക്ക് എന്നപ്പോഴേക്കും വരുൺ മയക്കത്തിലേക്ക് പോയി. അങ്ങനെ ഡ്രൈവറോട് പറയും, നമുക്ക് പോവാം. എങ്ങോട്ടേക്കാ മാഡം പോകേണ്ടത്? ശ്യാമ പറയും, ഇയാൾ പറയുന്ന ക്ഷേത്രം എനിക്കറിയാം, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ഡ്രൈവർ ചോദിക്കും, വെറുതെ റിസ്ക് എടുക്കണോ മാഡം, പോലീസിനെ അറിയിച്ചാ പോരെ?
ശ്യാമ പറയും, വിനു വണ്ടിയെടുക്ക്, നമുക്ക് അങ്ങോട്ട് എത്തിക്കാം എന്ന് പറഞ്ഞ് വരുൺ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവാ. രാത്രിയായിട്ടുണ്ടല്ലോ, നല്ല രാത്രി. അങ്ങനെ ക്ഷേത്രത്തിന്റെ അവിടെ എത്തുമ്പോഴേക്കും വരുൺ ശ്യാമയുടെ തോളിലേക്ക് കിടന്നിട്ടുണ്ട്. ശ്യാമ അപ്പോ തട്ടി വിളിക്കും, അതെ നമ്മൾ അമ്പലത്തിലെത്തി. അങ്ങനെ ശ്യാമ തട്ടി വിളിക്കുമ്പോ വരുൺ തോൾന്ന് മാറിക്കിടക്കണേ. അങ്ങനെ ശ്യാമയും ഡ്രൈവറും എഴുന്നേറ്റ് വരുണിനെ പുറത്തേക്ക് ഇറക്കും. ഡ്രൈവറേക്കും ഈ അമ്പല പരിസരത്ത് നിങ്ങളെ തിരക്കി ആരെങ്കിലും വരുമോ? ആ എന്നിങ്ങനെ പറഞ്ഞ് ഇപ്പോഴും തലയ്ക്കൊരു വെളിവ് വന്നിട്ടില്ല വരുണിന്. നമുക്കിവിടെ അമ്പല പരിസരത്ത് ആരോടെങ്കിലും പറയാം. അപ്പോഴേക്കും ശ്യാമയ്ക്കൊരു കോള് വരികയാണേ. അശ്വതിയാ വിളിക്കുന്നത്. അശ്വതി വിളിച്ച ഉടനെ അങ്ങ് കരയണേ. ഇത് കേൾക്കുമ്പോ ശ്യാമ ആകെ പേടിക്കും. എന്താ എന്താ ചേച്ചി കരയണത് എന്ന് നോക്കുന്നത് ഇങ്ങനെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. എന്തോ ഒരു പ്രശ്നം അവിടെ പറ്റിയത് കാരണം ചിലപ്പോ വരുണിനെ അവിടെ നിർത്തിയിട്ട് വേഗം പോയതായിരിക്കാം ശ്യാമ. അങ്ങനെ ഇതൊക്കെ കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. ഇതിന്റെ പ്രൊമോയില് കാണിക്കുന്നത് വരുൺ പറയുന്നത് കേട്ടിട്ടൊന്നും രാധികയ്ക്ക് വിശ്വാസമാവുന്നില്ല. അപ്പൊ രാധിക പറയും, വരുണിന്റെ അച്ഛൻ ഹോസ്പിറ്റലിലാ. വരുണങ്ങ് ഞെട്ടും, അച്ഛൻ ഹോസ്പിറ്റലിലോ എന്ന് പറഞ്ഞ് വരുണങ്ങ് ഞെട്ടും. പിന്നെ രാധിക അവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അച്ഛന് കൊടുക്കാനായിട്ടുള്ള ആ പ്രസാദം വരുണിന്റെ കയ്യിൽ കൊടുക്കും. പിന്നീട് കാണിക്കുന്നത് വരുൺ ഹോസ്പിറ്റലിൽ എത്തണേ. അമ്മയും ബിജുവും വരുണിനെ കാണുമ്പോഴാണ് ഒന്ന് സമാധാനത്തിൽ നിൽക്കണേ. അങ്ങനെ വരുൺ ശേഷം അച്ഛനെ കാണാനായി I C റൂമിലേക്ക് പോവും. വരുണിനെ കാണുമ്പോൾ അച്ഛനും സന്തോഷാവും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.